ജനങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് മാത്രമാണോ നമുക്ക് അവകാശം? അഥവാ അവർ മോശക്കാരായാലും അവരെ റീകോൾ ചെയ്യുന്നതിന് നമ്മൾ എന്താ ചെയ്യുന്നത്? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്യായക്കോടതിയല്ലേ? കോടതി ഒരു ന്യായക്കോടതിയാണോ?
സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു തരത്തിലും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർക്ക് സ്വാതന്ത്ര്യമേ ഇല്ല. ഇവിടെ ഭയം കൂടാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഇവിടെ 84 ഡാംസ് ഉണ്ട്. 6 കാലാവസ്ഥ ഉണ്ടായിരുന്നു, ഇന്നില്ല, ഇന്ന് 2 കാലാവസ്ഥയുള്ളൂ.
ലോകത്ത് പറയുന്നത്
ഇവിടെ ജനാധിപത്യം അതിൻ്റെ പൂർണ്ണമായ സെൻസിലില്ല.
നമസ്തേ. ക്രൈമിൻ്റെ ഓപ്പൺ ടോക്ക് അല്ലെങ്കിൽ തുറന്ന ചർച്ച അല്ലെങ്കിൽ തുറന്ന സംസാരം എന്ന ഒരു പരമ്പര തുടങ്ങുകയാണ്. അപ്പം ഇന്നത്തെ വിഷയം തന്നെ ജനാധിപത്യം അകലെയോ അഥവാ നമുക്ക് ജനാധിപത്യം ഉണ്ടോ, സ്വാതന്ത്ര്യമുണ്ടോ, അതിനൊന്ന് പൊളിച്ചെടുക്കുന്നു. ഞാൻ നിങ്ങളുടെ തമ്പി നാഗാർജുന. ഒരു പരിചയപ്പെടുത്തൽ ഇത് കൂടുതൽ വേണം എന്ന് തോന്നില്ല. ഒരു പാരമ്പര്യവൈദ്യനാണ്, പിന്നെ സോഷ്യൽ റവല്യൂഷനിസ്റ്റ് എന്നും ആക്ടിവിസ്റ്റ് എന്നൊക്കെ സ്വയം അവകാശപ്പെടുന്നു. എന്നോടൊപ്പം ഇന്നുള്ളത് അഡ്വക്കേറ്റ് റസൽ ജോയ്. സാധാരണ ഒരു വക്കീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്ഷികൾക്ക് വേണ്ടി ഹാജരാകുന്ന ഒരു പ്രതിയോഗി. പക്ഷേ ഇത് കക്ഷിയില്ലാതെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി സുപ്രീം കോടതിയിലൊക്കെ സ്വന്തം കാശ് പോയി ജനങ്ങളുടെ ഉത്കണ്ഠയുള്ള പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിഹാരം തേടുന്നതിന് ശ്രമിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ കൂടെയാണ് അഡ്വക്കേറ്റ് റസൽ ജോയ്. നമസ്തേ.
നമസ്തേ.
നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് സാധാരണ നമ്മൾ ലോയേഴ്സിനെ വിലയിരുത്തുമ്പം പോസിറ്റീവായിട്ട് പറയുമ്പം നമ്മുടെ രക്ഷകനെന്നും, പക്ഷെ അല്ലാത്ത അവസ്ഥയെ പറയുമ്പം a man who keep away our enemies and keep our estate as his own എന്നാണ്. എന്നാൽ ശത്രുക്കളിൽ നിന്നും നമ്മളെ രക്ഷിക്കുകയും എന്നാൽ ആ രക്ഷകൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മളെ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരാളാണ് വക്കീലെന്നുള്ളതാണ് ഒരു ജനസംസാരം ഒരു ബ്രിട്ടീഷ് ടോക്കിൽ കൂടെ വരുമ്പോഴത്തേക്ക്. നിങ്ങളതല്ല എന്ന് ഞാൻ വിശ്വസിക്കട്ടെ?
ഞാൻ what am doing is I am helping the judiciary to establish justice. അത്രയേ ഉള്ളൂ. കോടതിയെ നീതി നടത്താനായിട്ട് സഹായിക്കുന്ന ജോലിയാണ് ഞാൻ ചെയ്യുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം.
അതിലെനിക്ക് കുറച്ച് സംശയങ്ങൾ കൂടുകയാണ്. നിങ്ങൾ കോടതിയെ സഹായിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരിക്കലും നീതി നടപ്പിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം 77 വർഷമേ സ്വാതന്ത്ര്യം കിട്ടിയിട്ട്, അത് അന്ന് 1914 ഓഗസ്റ്റ് രാത്രി 12 മണിക്ക് ശേഷം അന്ന് വരെ ഉണ്ടായിരുന്ന ഒരു നിയമങ്ങളും പിന്നെ ഇല്ല എന്നുള്ള രീതി കൂടാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ 50-ൽ വന്നതല്ലേ. പക്ഷെ അതല്ലല്ലോ, ഇപ്പം തന്നെ 77 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഭാരതീയ സാക്ഷ്യ അധിനിയം അഥവാ ഇന്ത്യൻ എവിഡൻസ് ആക്ട് 1872. അപ്പോൾ 1872, 1972, വീണ്ടും 2024. അപ്പോൾ 150 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് ഇതിൻ്റെ പേരെങ്കിലും മാറുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ കോടതിയല്ലേ? കോടതി ഒരു ന്യായക്കോടതിയാണോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ അഡ്വക്കേറ്റ്സ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ന്യായം നടത്തുവാനായിട്ട് കോടതിയെ സഹായിക്കുക എന്നുള്ള ജോലിയാണ്. അത് എല്ലാവരും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. ഞാനേതായാലും അത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു തരത്തിലും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർക്ക് സ്വാതന്ത്ര്യമേ ഇല്ല. അതായത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ഗ്യാരണ്ടി ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയം കൂടാതെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. അത് പറ്റുമോ? ഒരാളിപ്പോൾ ലോറി അയാളും ഒക്കെ മൊത്തത്തിൽ മണ്ണിൻ്റെ അടിയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം എത്രയായി?
മണ്ണിൻ്റെ അടിയിലാണോ വെള്ളത്തിൻ്റെ അടിയിലാണോ? അത് തന്നെ ഒരു തീരുമാനം എത്തിയിട്ടില്ല.
അപ്പം നമ്മുടെ ഭയം കൂടാതെ ജീവിക്കാന്ന് വെച്ചാൽ നമുക്ക് കേരളത്തിൽ അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. കാരണം ഇത് 38,800 ശിഷ്ടം സ്ക്വയർ കിലോമീറ്റർ ഏരിയ ഉള്ളൂ കേരളം മൊത്തത്തിൽ. വളരെ ചെറിയൊരു സ്ഥലമാണ്.
പക്ഷെ ജനസാന്ദ്രത കൊണ്ട് അതിലും വരും.
കൂടുതലാണ്, ജനസാന്ദ്രത കൂടുതലാണ്. ഇപ്പം 3.5 കോടി ജനങ്ങളുമുണ്ട്. കേരളം മൊത്തത്തിലൊരു സിറ്റി സ്റ്റേറ്റായി. ഇവിടെ ഭയം കൂടാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഇവിടെ 84 ഡാംസ് ഉണ്ട്. അതായത് ഭൂകമ്പ സാധ്യതയുടെ കാര്യത്തിൽ തേർഡ് സോണിലും റെഡ് സോണിലും കിടക്കുന്ന ഒരു പ്രവിശ്യ. അടിക്കടി ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു, ചെറുതാണെങ്കിൽ പോലും റിക്ടർ സ്കെയിലിൽ 2 തുടങ്ങിയ ഭൂകമ്പങ്ങൾ 3.4-ൽ ഫിനിഷ് ചെയ്തിരിക്കുന്നു. അപ്പോൾ 2 തുടങ്ങിയിട്ട് ഇങ്ങനെ ഗ്രാജുവലായിട്ട് ഇങ്ങനെ കൂടി കൂടി വന്ന് 3.4 എത്തി. അവിടെ നിൽക്കുമോ? ഇല്ല. കാരണം എന്താണ്? നമ്മൾ കേരളം മൊത്തത്തിൽ ഈ ഡാം ഇൻഡ്യൂസ്ഡ് എർത്ത്ക്വേക്സ് എന്ന് പറയും. ഇത്രയും വാട്ടർ പ്രഷർ ഈ ഭൂമിയുടെ കോറിലേക്ക് കൊടുക്കുന്നത് കൊണ്ട് ഭൂകമ്പ സാധ്യത ഒട്ടും ഭൂകമ്പ സാധ്യതയില്ലാത്ത കേരളം അതിതീവ്ര ഭൂകമ്പ സാധ്യതയിലേക്ക് വന്നു.
അതായത് 44 നദികൾ പിന്നെ സമുദ്രത്തിലേക്ക് നിവസിച്ചിരുന്ന ഒരു എക്കലുണ്ടായിരുന്ന എക്കോളജിക്കലായിട്ട് പ്രകൃതിയായിട്ട് ഏറ്റവും ഇഴുകിച്ചേർന്ന 6 കാലാവസ്ഥ ഉണ്ടായിരുന്ന കേരളം ഇന്ന് എന്താണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ അതെ അതെ, അത് വളരെ നോട്ട് ചെയ്യാവുന്ന ഒരു കാര്യം താങ്കൾ പറഞ്ഞത്. 6 കാലാവസ്ഥ ഉണ്ടായിരുന്നു.
ഇന്നില്ല, ഇന്ന് രണ്ട് കാലാവസ്ഥയുള്ളൂ.
ലോകത്ത് വേറെ എങ്ങും അല്ല, ലോകത്ത് വേറെ എങ്ങുമില്ല.
അതെ,
പരമാവധിയുള്ള 4 കാലാവസ്ഥയാണ്. ഈ ഷഡ് കാലാവസ്ഥ ഉണ്ടായിരുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളായിരുന്നു. ശിശിരം തുടങ്ങി. പക്ഷെ ഇന്ന് അതൊന്നും ഇല്ല എന്നുള്ളതാണ് ഒരവസ്ഥ. ഞാൻ അതിൽ അവിടത്തേക്ക് പോകുന്നതിന് മുമ്പ് ഇല്ല, നമ്മുടെ ജനപ്രതിനിധികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനസേവകരാണ്, നമ്മുടെ ശമ്പളക്കാരാണെന്നാണ് ജനങ്ങൾ. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന ഒരു ആഭാസത്തരങ്ങൾക്കും അവരുടെ പുറത്ത് നമുക്കൊരു കൺട്രോളില്ല. അതിനിപ്പോൾ ഏറ്റവും അടുത്ത ഉദാഹരണം, അവർ ഒരിക്കൽ അത് തല്ലിപ്പൊളിച്ചു. നമ്മുടെ പവിത്രമായ ക്ഷേത്രതുല്യമായ അസംബ്ലി തല്ലിപ്പൊളിച്ചിട്ട് കൃത്യമായിട്ട് ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളുണ്ടായിട്ട് പോലും ഏകദേശം ലക്ഷങ്ങൾ കൊണ്ട് തീർക്കാൻ പറ്റിയ അത് അവരല്ല ചെയ്തതെന്നുള്ള പച്ചക്കള്ളം തെളിയിക്കാൻ കോടതിയിൽ നിന്ന് നമ്മുടെ നികുതിപ്പണത്തിൽ ഏകദേശം 2 കോടിയോളം രൂപയാണ് അവർ മുടക്കിയേക്കുന്നത്. ഇതെങ്ങനെ സാധിക്കുന്നു? അപ്പൊ എന്തുകൊണ്ട് അപ്പൊ ജനങ്ങൾക്ക് എന്ത് പവറാണ് ജനാധിപത്യത്തിലുള്ളത്?
അത് ശരിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജനാധിപത്യം അതിൻ്റെ പൂർണ്ണമായ സെൻസിലില്ല.
ആ, അല്ല, ഒരു സെൻസിലും ഇല്ല.
ഇന്നത്തെ നമ്മുടെ ജനാധിപത്യത്തെക്കാൾ നല്ലതായിരുന്നു കേരളത്തിലുണ്ടായിരുന്ന രാജഭരണം. ഇന്ന് ഒരാളെ സഹിക്കല്ല.
ഒരാളിനെ സഹിച്ചാൽ മതിയായിരുന്നല്ലോ എന്നല്ലേ?
അതായത് കേരളത്തിലെ രാജാക്കന്മാർ വളരെ നല്ല രാജാക്കന്മാരായിരുന്നു. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഈ നോർത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് ഒരു ദിവാൻ വന്നു. എനിക്ക് ബാനർജി ആണോ ഷൺമുഖാണോ എന്ന്
ഷൺമുഖം വന്ന് നോർത്തിൽ നിന്നല്ല.
എനിക്ക് ആരാന്ന് നിശ്ചയമില്ല.
ആ, ഉവ്വ
അപ്പൊ അന്ന് ശക്തൻ തമ്പുരാനാണ് കേരളം ഭരിച്ചുകൊണ്ടിരുന്നത്, അതായത് കൊച്ചി ഭരിച്ചുകൊണ്ടിരുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഉവ്വ. ഉം
അപ്പൊ ഈ ദിവാൻ വന്ന് ഇവിടെ നോക്കി, നോർത്തിൽ നിന്ന് വന്ന ദിവാനാണല്ലോ, നിസാമിൻ്റെ വലിയ പാലസും റെഡ് ഫോർട്ടും ഒക്കെ കണ്ട്
ഉം ഉം ഉം
ഡൽഹിയിലൊക്കെ ഉള്ള പാലസുകൾ, പഞ്ചാബിലൊക്കെ ഉള്ള കാര്യങ്ങൾ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ഉം.
ഇവിടെ വന്നപ്പോൾ നല്ലൊരു പാലസ് ഇല്ല രാജാവിന്.
So simple and humble.
രാജാവ് താമസിക്കുന്ന പാലസ് എന്ന് പറഞ്ഞാൽ അതിനേക്കാളും നല്ല പാലസ് ജനങ്ങൾക്കുണ്ട്, വീടുകൾ ജനങ്ങൾക്കുണ്ട്, പ്രജകൾക്കുണ്ട്.
ഉവ്വ. ആ ആ.
അപ്പം ഈ ദിവാൻ രാജാവിനെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, നമുക്ക് നമ്മുടെ രാജ്യത്ത് ഒരു നല്ല പാലസ് ഇല്ല രാജാവിന് എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പൊ രാജാവ് പറഞ്ഞു, അത് നമുക്കും അറിയാം,
<laughs> He know it well. ആ.
നമുക്കും അറിയാം,
ഉം
നല്ലൊരു പാലസ് വേണം.
ഉം
ശരിയാണ്, മന്ത്രി പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞു.
ഉം
അപ്പൊ മന്ത്രിക്ക് കുറച്ചുകൂടെ ആവേശമായി, രാജാവും അത് സമ്മതിച്ചല്ലോ.
ഉം. അഗ്രി ചെയ്തല്ലോ.
അപ്പം മന്ത്രി പറഞ്ഞു, നമുക്ക് ലോകത്തിലെ വലിയ മുന്തിയ ആർക്കിടെക്റ്റിനെ കൊണ്ടുവന്ന് നമുക്ക് ചെയ്യണം.
മുന്തിയ തരം. ഉം. ഉം. ഉം.
ഇപ്പോൾ രാജാവ് ചോദിച്ചു, അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് എസ്റ്റിമേറ്റ് എത്രയാ, എത്ര രൂപ വരും ഈ പാലസ് പണിയാനായിട്ട്?
ഉം. ഉം. ഉം.
അപ്പോൾ മന്ത്രി ഒരു തുക പറഞ്ഞു.
ഉം.
രാജാവ് ഞെട്ടിപ്പോയി. രാജാവ് പറഞ്ഞു,
ഉം.
എവിടെന്ന് കണ്ടെത്തും ഈ പണം?
ഒന്ന്. ഉം.
മന്ത്രിയുടെ ആൻസർ ഇൻസ്റ്റന്റ് ആയിരുന്നു. മന്ത്രി പറഞ്ഞു, ഖജനാവിൽ നിന്ന് എടുക്കാം.
നികുതി, നികുതിപ്പണം. ഉം.
അപ്പോ ശക്തൻ തമ്പുരാൻ അന്ന് പറഞ്ഞത്, ജനങ്ങളുടെ പണമെടുത്ത് എനിക്ക് ഒരു പാലസ് വേണ്ട,
ഉം. ഉം.
അത് ജനങ്ങളുടെ പണമാണ്.
ഉം.
അങ്ങനെ നീതിബോധമുണ്ടായിരുന്ന ധർമ്മനിഷ്ഠയുള്ള അദ്ദേഹം മാത്രമല്ല കേട്ടോ, ശക്തൻ തമ്പുരാൻ മാത്രമല്ല, അതിന് മുമ്പ് ഭരിച്ചിരുന്ന തിരുവിതാംകൂറിലും കോഴിക്കോടും ഭരിച്ചിരുന്നവരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു.
നീതിബോധം ഉണ്ടായിരുന്ന എന്നാലും തിരുവിതാംകൂറിലെ രാജാക്കന്മാരങ്ങനെയായിരുന്നു. കാര്യം ഇവരൊക്കെ പിന്നെ പത്മനാഭദാസനായിട്ടാണ് ഭരിച്ചിരുന്നത്, അല്ല രാജാവായിട്ടല്ല.
യെസ് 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 യെസ്, അതെ, പത്മനാഭദാസനായിട്ടാണ് ഭരിച്ചത്.
ഉം. ഉം.
അപ്പം അതുകൊണ്ടല്ലേ ആ നിധിയൊക്കെ ഇന്നും അവിടെ ഇരിക്കുന്നത്.
ഉം.
കാരണം എന്ന് വെച്ചാൽ ആ നിധി എടുത്ത് അത് പത്മനാഭന്റെയാണ്, ജനങ്ങളുടെയാണ് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ
ഇന്നത്തെ ജനകീയ സർക്കാരുകളുടെ കാലത്താണ് അത്തരം നിധി ഉണ്ടായിരുന്നുള്ളൊരു.
അല്ല, ഇപ്പൊ അവര് പറയുന്ന എന്തുകൊണ്ട് അതെടുത്ത് നമുക്ക് പുട്ടടിച്ചൂടാന്നാ ചോദിക്കുന്നത്.
അതെ.
അല്ല, ജനനന്മയ്ക്കല്ല, അതെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം തീരുമല്ലോ.
അപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, അത്ര ധർമ്മനിഷ്ഠരായ മഹാരാജാക്കന്മാർ ഭരിച്ചിരുന്ന ഒരു കാലത്ത് നിന്ന് ഒരു രാജാവിന് പകരം ഇന്ന് എത്രയാണ്, 21?
ആ ഉം.
ഓക്കെ.
21 അല്ലല്ല, അവരുടെ സെക്രട്ടറിമാരൊക്കെ ഒരിക്കൽ ഒരു ദിവസം വർക്ക് ചെയ്താൽ പിന്നെ അവന് മരണാനന്തരം വരെ പെൻഷൻ കിട്ടുന്നതാണ്. അപ്പം അനേകായിരങ്ങള് ഇന്ന് സർക്കാരിനെ ഊറ്റി, അല്ലെങ്കിൽ ജനങ്ങളുടെ പൈസ ഒരു തത്വദീക്ഷയില്ലാണ്ട് ഊറ്റി, അതിന് എന്താ ഒരു വാക്കനില്ല, കൊടുവിനേക്കാൾ കഷ്ടമായിട്ട്.
അതെ. അല്ല, അതിന് വേറൊരു കാരണമുണ്ട്. ഇത് അവരുടെ കുഴപ്പമാണെന്നൊന്നും ഞാൻ പറയത്തില്ല, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കുഴപ്പമാണെന്നൊന്നും പറയില്ല. ജനങ്ങൾക്ക് എന്താണോ, എങ്ങനെയാണോ ജനങ്ങള് അങ്ങനെ തന്നെയാണ് ഇവരും.
അല്ല, അത് എമേഴ്സൺ പറഞ്ഞാണ് we will get a government which we deserve. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതിന് പ്രതിവിധിയായിട്ട് എന്താണ് ഇനിയുള്ള സൊല്യൂഷൻ? അതായത് ജനങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് മാത്രമാണോ നമുക്ക് അവകാശം? അഥവാ അവർ മോശക്കാരായാലും അവരെ റീകോൾ ചെയ്യുന്നതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? So we need some solution.
ഇവിടെ റീകോളിംഗ് അല്ല വേണ്ടത്.
ആ
ഇപ്പൊ നമ്മള് ഇപ്പൊ അമേരിക്കൻ പ്രസിഡൻഷ്യൽ എലക്ഷൻ, അവിടെ എലക്ഷന് മുന്നോടിയായിട്ട് പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ്സുകൾ വന്നിട്ട് അവർ പറയും, അവരൊരു പോളിസി പറയും.
ആ മാൻഡേറ്റ്, മാൻഡേറ്റ്സ്.
അതെ, അവരൊരു പോളിസി പറയും, അടുത്ത 5 വർഷത്തേക്ക് ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്. അമേരിക്കൻ ജനത അത് കേൾക്കും. അതുപോലെ തന്നെയാണ് ഇംഗ്ലണ്ടിലും ഇംഗ്ലീഷ് ജനത അത് കേൾക്കും.
അതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിലും എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല.
അത് മനസ്സിലാക്കണം.
ആ.
തമിഴ്നാട്ടില് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് പോളിസി ബേസ്ഡ് ആണ്.
ഉം.
നമ്മൾ ജല്ലിക്കെട്ട് വിഷയമായാലും, തമിഴ്നാടിനെ സംബന്ധിക്കുന്ന മുല്ലപ്പെരിയാർ വിഷയമായാലും ശരി, ജല്ലിക്കെട്ടായാലും ശരി, അവിടെ ആ നാടിനെ സംബന്ധിക്കുന്ന ഏത് വിഷയമുണ്ടെങ്കിലും ജനങ്ങൾ പോളിസി മൈൻഡഡ് ആണ്.
ഉം. പക്ഷെ അത് മാറിക്കോളും. കാര്യം ഇപ്പൊ ഈ അല്ല, കേരളമായിട്ടുള്ള ബന്ധത്തിൽ അതൊക്കെ നശിച്ചോളും അവിടെ.
കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തില് ജനങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്.
ഉം.
ഞാൻ UDF,
അന്ധമായ രാഷ്ട്രീയം.
ഞാൻ UDF-കാരനാണ്, ഞാൻ LDF-കാരനാണ്, ഞാൻ NDA BJP കാരനാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നത് എൻ്റെ
എൻ്റെ പാർട്ടിക്കാണ്. എൻ്റെ പാർട്ടി ഏത് അന്ധനെ കൊണ്ട് നിർത്തിയാലും ഞാൻ വോട്ട് ചെയ്യാൻ ബാധ്യസ്ഥനാണ്, അല്ലേ?
ഈ രാഷ്ട്രീയമാണ് നമ്മുടെ നാടിന്റെ ശാപം.
ഉം.
കാരണം ജനങ്ങൾക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടില്ലാത്ത ജനം, അതാണ് പ്രശ്നം.
ഉം. ഉം.
ഈ രാഷ്ട്രീയം എന്ന് ഇവരുടെ തലയിൽ നിന്ന് ഇറങ്ങി പോകുന്നുവോ അന്ന് തുടങ്ങും നമ്മൾ ജീവിക്കാൻ തുടങ്ങും.
ഉം.
ഇന്ന് അവരെ ജീവിക്കുന്നില്ല.
അതായത് വ്യക്തിത്വം അല്ല, പക്ഷെ അവർക്ക് പറയാൻ കാരണങ്ങളുണ്ട്. ഞങ്ങൾ ഇവിടെ എന്തോ അടിമകളായിരുന്നെന്നോ, ഈ രാഷ്ട്രീയം വന്നുകൊണ്ടാണ് ഇവർക്ക് കളക്റ്റീവ് ബാർഗൈനിങ് വന്നതെന്നോ ഒക്കെ ഉള്ള ഒരു തെറ്റിദ്ധാരണ ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്.
അതാണ് അവര് വിചാരിച്ചിരിക്കുന്നത്.
ഉം. ഇങ്ങനൊരു പാർട്ടി വന്നില്ലായിരുന്നെങ്കിൽ
നമുക്ക് ഇങ്ങനെ ഒരു പാർട്ടിയും പ്രസ്ഥാനങ്ങളും ആശയങ്ങളും വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ അടിമകളായി ജീവിക്കേണ്ടി വന്നാലേ.
ആ ജീവിക്കേണ്ടി വന്നേനെ.
ഇവരിപ്പോഴും അതിനെ നമ്മുടെ ഒരു കാലത്ത് ഇപ്പൊ നമ്മൾ ഈ കുട്ടനാട്ടിലെ മുരിക്കനൊക്കെ കൃഷി ചെയ്ത കാലത്ത് അവിടുത്തെ തൊഴിലാളികൾക്ക് ഒരു സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു.
ആ ആ
അതിനെയൊക്കെ വളരെ വിരുദ്ധമായ രീതിയിലാണ് ചിത്രീകരിക്കണം. അന്ന് എനിക്കറിയാവുന്ന ഒരു സുഹൃത്തുണ്ട്, അതായത് ഒരു വിപ്ലവ പാർട്ടിയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, കുട്ടനാട്ടുകാരനായിരുന്നു.
ഉം. ഉം.
അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, എൻ്റെ മുത്തച്ഛൻ്റെ കാലത്തൊക്കെ അച്ഛൻ്റെ കാലത്ത് വരെയും വീട്ടിലെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുരിക്കൻ്റെ പത്തായത്തിൽ നെല്ലുണ്ട്.
ഉം. ആ ആ അത് റിസർവ് ബാങ്കാണ്.
ഒരു രോഗം, ആ റിസർവ് ബാങ്കാണ്, രോഗം വന്നാൽ അവിടെ നെല്ലുണ്ട്.
ആ ആ
അതായത് മുരിക്കൻ അദ്ദേഹത്തിന്റെ തൊഴിലാളികളെ എല്ലാ വിധത്തിലും സംരക്ഷിച്ചിരുന്നു.
ഉം.
ഇന്ന് എന്നെ ചേർത്ത് വായിക്കണം, അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞില്ല.
അതിനെയൊക്കെ നുണ. ആ ഉം. ഉം.
ഇന്ന് എൻ്റെ വീട്ടിലൊരു രോഗം വന്നാൽ, എൻ്റെ വീട്ടിലൊരു വിവാഹം വന്നാൽ ആരുമില്ല സഹായിക്കാൻ.
ഉം. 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 ആ അല്ല, ഇത് അല്ല, ഇതിനെക്കാട്ടി തമാശ, ഇതുപോലെ ഒരു 40 കൊല്ലമായിട്ട് ചുമട്ടുതൊഴിലാളി ചെയ്യുന്ന ഒരാളിനെ ഞാൻ ഈ അടുത്ത കാലത്തൊന്ന് ഇന്റർവ്യൂ ചെയ്തു.
മുരിക്കന്റെ പത്തായത്തിൽ നെല്ലൊന്നുമില്ല.
അപ്പം പറഞ്ഞ്, പുള്ളി എന്നെ സഖാവേ എന്നാണ് വിളിച്ചത്. എനിക്കത് വിഷമമില്ല. സഖാവേ, നമ്മുടെ പാർട്ടി വന്നില്ലായിരുന്നെങ്കിൽ നമുക്കിതുപോലെ ആത്മാഭിമാനമായിട്ട് തൊഴിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചത്. അത് ഞാൻ അത് കേട്ടിട്ട് ഞാൻ ചോദിച്ചു, പേരൊക്കെ ചോദിച്ചതിന് ശേഷം ചോദിച്ചു, എത്ര വർഷമായിട്ട് തൊഴിൽ ചെയ്യുന്നു ചോദിച്ചു. പറയും 35 വർഷത്തിലേറെയായി ഞാൻ തൊഴിൽ ചെയ്യുന്നു. ശരി, 35 വർഷത്തിന് മുമ്പ് നിങ്ങൾക്ക് വന്നിരുന്ന രാഷ്ട്രീയ നേതാക്കൾ ഇന്ന് ഇതേ തൊഴിൽ തന്നെയാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ പറയുന്ന കറക്റ്റ് ആണെങ്കിൽ 35 കൊല്ലമായിട്ട് നിങ്ങൾ ചുമടെടുക്കുകയാണല്ലോ.
അതെ, അതാണ് മാറ്റമില്ല.
പക്ഷെ അയാൾ പറയുന്നത് ഈ തൊഴിലെടുക്കാനുള്ള ആത്മാഭിമാനമായിട്ടുള്ള എനിക്കൊരു അവസരം ഉണ്ടാക്കി തന്ന എൻ്റെ പാർട്ടിയാണെന്നാണ്. അപ്പൊ
അതെ, അങ്ങനെയാണ്. അതാണ് ഈ അടിമത്തം അങ്ങോട്ട് തലച്ചോറിൽ ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ എന്തും അവനവന്റെ രാഷ്ട്രീയം എന്താണോ പറയുന്നത് അത് അന്ധമായി ഫോളോ ചെയ്യുക.
ഞാൻ അതിനെ ചോദിച്ചത്.
അത് പണ്ട് ഈ പൊട്ടക്കണറ്റി കിടക്കണ തവള എന്ന് പറഞ്ഞില്ലേ, അത് തന്നെ.
എക്സാക്ട്ലി.
ഇത്രയും ആഴമുണ്ടോ എന്ന് കടലിൽ നിന്ന് വന്ന തവളയോട് ചോദിക്കുന്നു.
ആ ആ കടലിന്
കടലിന് ഈ തവള കണ്ടിട്ടില്ല. അത് തന്നെയാണ് ഇവരുടെ അവസ്ഥ.
എല്ലാ പാർട്ടിക്കാരും കണക്കാ, എല്ലാ പാർട്ടിയിൽപ്പെട്ടവനും കണക്കാണ്.
സ്വാതന്ത്ര്യം എന്താണെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇവര് ചങ്ങലയിലാണ് എന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ.
അതാണ് എൻ്റെ പ്രശ്നം.
അതാണ് പ്രശ്നം.
കാര്യം ഇവർ ചുമക്കുന്നത് ഇവർ അടിമത്തത്തിലാണ് നിൽക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് സ്ലേവ് I remain എന്നുള്ള ആ സർ എന്ന് ഇവിടെയാണ് ആപ്തവാക്യം. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഇവിടുത്തെ പാർലമെന്റ്, അസംബ്ലി, MLC ജനപ്രതിനിധികളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ സർ വിളി നിർത്തുക.
അതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ.
സർ വിളിക്കണോ?
വിളിക്കണം. ആരെ വിളിക്കണം? സകലരെയും വിളിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അത്
ഇവിടുത്തെ സാധാരണക്കാരനെയും കൃഷിക്കാരനെയും ഒരു ഓഫീസിൽ കയറി വരുമ്പോ അവിടെ ഇരിക്കുന്ന ഓഫീസർ വരുന്ന സിറ്റിസണിനെയാണ് സാറേന്ന് വിളിക്കണം, സാറെന്ന് വിളിക്കണം.
ഞാൻ ടാക്സ് പേയറെ സാറെന്ന്. അപ്പൊ ഞാൻ അത് പെട്ടെന്ന് നടപ്പില്ലാത്തതിന് കാരണം ഞാൻ പറയുന്നത് പേര് വിളിച്ചാ പോരെ
അല്ല, വരുന്ന സിറ്റിസണെ അവന്റെ നികുതി പണം ശമ്പളമായി വാങ്ങിക്കുന്നവൻ സാർ എന്ന് വിളിക്കണം.
മിസ്. അല്ല, അതിപ്പം അല്ല, അതിന് അത്രയും വരെ എത്തുന്നതിന് പകരം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ അല്ലെങ്കിൽ മിസ്റ്റർ പ്രസിഡന്റ് എന്ന് വിളിക്കുന്ന ഒരു നിലയിൽ
അത് ഇന്ത്യ അതിപ്പോ അങ്ങനെ നമ്മൾ ചിന്തിക്കാം. പക്ഷെ അത് ഇന്ത്യയുടെ ഒരു കോൺസെപ്റ്റ് അല്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം അപരൻ ദൈവമാണ്.
അപരൻ, ആ ആ അതിഥിയും ദൈവമാണ്, ദേവോഭവ.
അപരൻ ദൈവമാണ്, അതിഥിയും ദൈവമാണ്, പിന്നെ സകല ചരാചരങ്ങളും ദൈവമാണ്, മരങ്ങളും പ്രാണികളും ഒക്കെ.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ എപ്പോഴും ഇന്ത്യയുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ബഹുമാനിക്കുന്ന ഒരു കോൺസെപ്റ്റാണ്.
അല്ല, ആ ബഹുമാനം തിരിച്ചും പ്രതീക്ഷിക്കാമല്ലോ, കൊടുക്കുന്നത് തിരിച്ചും കിട്ടണ്ടേ? നമ്മളിപ്പോ ജഗദീശ്വര എന്ന് വിളിക്കുന്നത് അദ്ദേഹം തിരിച്ച് നമുക്ക് സംരക്ഷണം തരുമെന്നുള്ള ഇതിൽ കൂടെ അല്ലേ? അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ വിളി ഒന്ന് അവസാനിപ്പിച്ചൂടെ ജനപ്രതിനിധികൾക്ക്? നമ്മുടെ സമയം, ഈ നികുതി പണം കൊടുത്തുള്ള സമയം വേസ്റ്റ് ആക്കണോ? മിസ്റ്റർ CM അല്ലെങ്കിൽ മിസ്റ്റർ സ്പീക്കർ എന്നുള്ള രീതിയിൽ കൂടെ എങ്കിലും, അല്ലെങ്കിൽ സ്പീക്കർ എന്നുള്ള രീതിയിൽ കൂടെ, അല്ലെങ്കിൽ പേര് വിളിക്കുന്ന ഒരു രീതിയിലേക്ക് അത് മാറണം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരോട് പേര് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ അവർക്ക് ഭയങ്കര മടിയാണ്.
അല്ല, അത് പല ഡിപ്പാർട്ട്മെന്റിലും ഇപ്പൊ ഉണ്ടല്ലോ. പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ഇപ്പൊ ഫോഴ്സസിലെല്ലാം അവരുടെ നെയിം സ്ലിപ്പ് ഉണ്ട്.
നെഞ്ചത്തെ പേരുണ്ട്. പക്ഷെ അവിടെയും വേറെ പ്രശ്നമുണ്ട്. പബ്ലിക്കായിട്ട് അവരെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒബ്ജക്ഷനാണ്. പക്ഷെ അത് സീക്രസി ആക്ടില്ല. ഏത് പബ്ലിക് പ്ലേസിലും നമുക്ക് വീഡിയോ ചെയ്യാം ആർക്കും, അതിനുള്ള അധികാരമുണ്ട്. അത് പോലീസ് ഫോഴ്സിന് അറിയില്ല. ശരിക്കും അത് സർക്കുലർ വഴി അറിയിക്കണം. അപ്പൊ ഇങ്ങനെ കുറെ നീതിബോധങ്ങൾ ഉണ്ടാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിനോട് വക്കീലിന് യോജിക്കുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അതെ.
അപ്പൊ നമുക്ക് ഈ പാർട്ട് ഇവിടെ നമ്മൾ അധ്യായം നിർത്തുന്നു. അടുത്ത രണ്ടാം പാർട്ടിലേക്ക് പോകാം. നന്ദി, നമസ്കാരം.